നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളോട് ഒരു ചോദ്യം. താങ്കൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ? ശബരിമലയിലെ ഖ്യാതി ലോകം മുഴുവൻ എത്തിക്കുന്നതിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് അങ്ങ് ശബരിമല അയ്യപ്പന്റെ ഭക്തനായതുകൊണ്ടല്ലല്ലോ. ഒരു കാരണവശാലും അങ്ങ് ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിശ്വാസപരമായ ഏതെങ്കിലും ചടങ്ങുകളിലോ നാളിതുവരെ സംബന്ധിച്ചതായി കേരളത്തിലെ ജനതയ്ക്ക് അറിയില്ല. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ ഒരു പ്രഹസനം പമ്പയിൽ അങ്ങ് നടത്തിയത് ശബരിമലയുടെ ഖ്യാതി ആഗോള പ്രശസ്തമായി എത്തിക്കുക, ആഗോള പ്രശസ്തമായി തന്നെ ശബരിമല മാറുമ്പോൾ ശബരിമലയിലേക്ക് ആഗോള വ്യാപകമായ തീർത്ഥാടകരെത്തും, ശബരിമലയ്ക്ക് ടൂറിസം വികസന പദ്ധതിയുമായി ടൂറിസം പിൽഗ്രിം എന്നുള്ള ഒരു പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ ശബരിമല ഇന്നത്തെക്കാൾ കൂടുതൽ ഖ്യാതി നേടും എന്നൊക്കെയുള്ള ഗീർവാണങ്ങൾ അടിച്ചുകൊണ്ടായിരുന്നല്ലോ പമ്പാമണപ്പുറത്ത് അങ്ങയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്നു എന്ന് പറയുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു പ്രഹസനം നടത്തിയത്. ശബരിമലയുടെ ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത രീതിയിൽ യുവതികളെ ശബരിമലയിൽ പോലീസിന്റെ യൂണിഫോമിൽ, താങ്കളുടെ പോലീസിന്റെ യൂണിഫോമിൽ പോലീസിന്റെ കാവലിൽ കൊണ്ടുപോയി തൊഴുവിച്ച് ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി എന്ന ഖ്യാതി അങ്ങേക്ക് തന്നെയായിരിക്കും. ഇപ്പോൾ മറ്റൊരു ഖ്യാതി കൂടി, അതായത് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ അങ്ങയുടെ തലപ്പാവിൽ മറ്റൊരു പൊൻതൂവൽ കൂടി ചാർത്തി തന്നിരിക്കുന്നു ജനം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ഭരണാധികാരി കേരളം ഭരിക്കുമ്പോഴാണ് ശബരിമലയെ കൊള്ളയടിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് SIT നടത്തിയ അന്വേഷണത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് എന്നാണല്ലോ അങ്ങയുടെ സഖാക്കളും അങ്ങും പലപ്പോഴായി പറയാതെ പറഞ്ഞു വച്ചത്. അഥവാ സുപ്രീം കോടതിയുടെ മറവിൽ സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ടുപോയി തൊഴുവിച്ച് ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം നടത്തിയത് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ സുപ്രീം കോടതിയുടെ വിധിയെ മാനിക്കുക എന്നുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത് എന്ന് പിന്നീട് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന CPM-ന്റെ സമുന്നത നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും സഖാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ജനങ്ങളുടെ വീടുകൾ മുഴുവൻ കയറി ഇറങ്ങി പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമുള്ള ഭരണാധികാരിയാണ് മിസ്റ്റർ പിണറായി വിജയൻ താങ്കൾ എങ്കിൽ താങ്കൾ ആ പദവി രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടതാണ്. ശബരിമലയിൽ നാളിതുവരെ കേൾക്കാത്ത രീതിയിലുള്ള സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു. CPM-ന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റുകളായ ശബരിമല ദേവസ്വം കമ്മീഷണർ, ശബരിമല ദേവസ്വം പ്രസിഡന്റ് എന്നിങ്ങനെയുള്ള നിരവധി ആളുകൾ അടങ്ങുന്ന ഒരു കൊള്ള സംഘം, വിദേശ പുരാവസ്തു കൊള്ള സംഘത്തിനോടാണ് ഈ കൊള്ള സംഘത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഇന്നലെ ഉപമിച്ചത് എന്നുള്ള കാര്യം അങ്ങ് അറിഞ്ഞു കാണുമല്ലോ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ശബരിമലയിൽ ശതകോടി സഹസ്ര കോടികളുടെ ഒരു സ്വർണ്ണക്കൊള്ള തട്ടിപ്പ് നടന്നിട്ട് അങ്ങ് ഇപ്പോഴും ആ ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല?
അങ്ങ് CPM-ന്റെ സമുന്നത നേതാവായിരിക്കുമ്പോൾ, പ്രതിപക്ഷ നേതാവായി VS Achuthanandan ഇരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് പൊതുവേദികളിൽ വന്നു നിന്നുകൊണ്ട് അങ്ങ് പലപ്പോഴും ഉമ്മൻചാണ്ടിക്കെതിരെയും ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെയും പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉളുപ്പ് ഉളുപ്പ് എന്നത് ലവലേശമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി രാജിവെച്ച് ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത് എന്ന് പലവട്ടം അങ്ങ് പല സമ്മേളനങ്ങളിലും പ്രസംഗിച്ചതായി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ ആ ഉളുപ്പ് എന്ന പദത്തിന്റെ അർത്ഥം താങ്കൾക്ക് അറിയാം എന്നുണ്ടെങ്കിൽ തീർച്ചയായും താങ്കൾ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഈ കൊള്ളയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു ഭരണാധികാരി എന്ന രീതിയിൽ തൽസ്ഥാനം ഒഴിഞ്ഞ് മാറി നിൽക്കണം, അന്വേഷണത്തെ നേരിടണം എന്നാണ് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ ഒരേ സ്വരത്തിൽ ഇപ്പോൾ പറയുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നാലാമത്തെ അറസ്റ്റ് നടന്നിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ നാലാമത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് 2019 തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS Baiju എന്നയാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ശ്രീകാര്യത്തുള്ള പാങ്ങപ്പാറ ഫ്ളാറ്റിൽ നിന്നാണ് ബൈജുവിനെ SIT സംഘം അറസ്റ്റ് ചെയ്തത്. ഇഞ്ചക്കിലുള്ള SITയുടെ ആസ്ഥാനത്ത് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. ഇന്ന് റാന്നി കോടതിയിൽ ബൈജുവിനെ ഹാജരാക്കും എന്നാണ് SIT പറഞ്ഞിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി ബൈജുവിനെ ചോദ്യം ചെയ്തതിലൂടെ നിരവധി കാര്യങ്ങൾ പുറത്തു വരും. ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട ദുരൂഹമായ പല സംഭവങ്ങളും പുറത്തേക്ക് വരും. എന്തായാലും ഇതിൽ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, അങ്ങയുടെ വിശ്വസ്തൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ 2 തവണ കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന N Vasu എന്ന ഈ കേസിലെ മൂന്നാം പ്രതിയെ എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്, SIT arrest ചെയ്യാത്തത്? ഏഴാം പ്രതിയാണ് ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ബൈജു. അതായത് തിരുവാഭരണ കമ്മീഷണറായി 2019 സന്നിധാനത്തിൽ ജോലി ചെയ്തിരുന്ന ബൈജു ഈ കേസിൽ ഏഴാം പ്രതിയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ കേസിൽ, അതായത് ശബരിമല ശാസ്താവിന്റെ ഉമ്മറ കട്ടിളപ്പടിവാതിൽ അവിടെ നിന്നും ഇളക്കിക്കൊണ്ടു പോകുന്നതിന് മഹസറിൽ അത് ചെമ്പാണ് എന്നെഴുതി ആ കട്ടിളപ്പടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനന്തസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആൾക്ക് കൈമാറിയത് ബൈജു ആണ്. എന്നാൽ ഈ സന്ദർഭത്തിൽ ബൈജു അവിടെ ഉണ്ടായിരുന്നില്ല എന്നുകൂടി അറിയപ്പെടുന്നു. കേസിലെ ഏഴാം പ്രതിയായി തന്നെയാണ് SIT ബൈജുവിനെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്, പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ മൂന്നാം പ്രതിയായ ദേവസ്വം കമ്മീഷണറായ അങ്ങയുടെ ആത്മസുഹൃത്തും 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ വിശേഷണമുള്ള N വാസുവിനെ എന്തുകൊണ്ടാണ് തൊടാത്തത്? മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം തന്നെയാണല്ലോ നാലാം പ്രതി, അഞ്ചാം പ്രതി, ആറാം പ്രതിയും കഴിഞ്ഞിട്ടാണല്ലോ ഏഴാം പ്രതിയിലേക്ക് പോലീസ് സാധാരണഗതിയിൽ എത്തുക. അപ്പോൾ N വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ മാറ്റി നിർത്തുന്നതിലൂടെ എന്തൊക്കെയോ സംരക്ഷിക്കാനുണ്ട്, മടിയിൽ ആർക്കൊക്കെയോ കനമുണ്ട്, ആർക്കൊക്കെയോ വഴിയിൽ ഭയമുണ്ട് എന്ന് വേണ്ടേ സാധാരണക്കാരായ അയ്യപ്പ ഭക്തന്മാരും കേരളീയരും വിശ്വസിക്കേണ്ടത്.
എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ അതൊരിക്കലും അട്ടിമറിക്കപ്പെടില്ല എന്നുള്ള വിശ്വാസം ജനങ്ങൾക്ക് ഉള്ളിൽ നിലനിൽക്കുമ്പോൾ, കോടതിയിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്കിലും വിശ്വാസം നിലനിൽക്കുമ്പോൾ ഇപ്പോൾ വൻ ട്വിസ്റ്റുകൾ ഈ കേസിൽ ഉണ്ടായിരിക്കുന്നു. അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കാരുമായി തന്നെയാണ് ഈ കൊള്ളയെ ഇന്നലെ ബഹുമാനപ്പെട്ട കോടതി ഉപമിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ പുരാവസ്തു വസ്തുക്കൾ കണ്ടെത്തി വിൽക്കുന്ന സംഘവുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംഘത്തിന് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിൽ ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന അവസരത്തിൽ പ്രസിഡന്റും കമ്മീഷണറും ഒക്കെ ആയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെടുന്ന CPM-ന്റെ സമുന്നത നേതാവായ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന ഈ കേസിലെ മൂന്നാം പ്രതിയായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ എന്തുകൊണ്ടാണ് ഏഴാം പ്രതിയിലേക്ക് SIT പോയത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ധാർമ്മികമായി ഏതെങ്കിലും തരത്തിലൊരു ഉത്തരവാദിത്തം ഈ കേരളത്തോടും കേരള ജനതയോടും അയ്യപ്പ വിശ്വാസികളോടും ഉണ്ടെങ്കിൽ താങ്കൾ മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാതെ ഉളുപ്പുണ്ടെങ്കിൽ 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 ഒരു നിമിഷം അവശേഷിപ്പിക്കാതെ ആ കസേരയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ പറയുന്നത്. അല്ല, ആഗോള വ്യാപകമായ അയ്യപ്പ വിശ്വാസികൾ ആഗോള അയ്യപ്പ സംഗമം എന്ന പ്രഹസനം നടത്തിയ മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളും എന്ന് അയ്യപ്പ വിശ്വാസികൾ വെറുതെയെങ്കിലും വിചാരിക്കുന്നു. ഈ കേസിൽ ഇനിയും തുടർ നടപടികൾ ഉണ്ടാകും. നാലാം പ്രതിക്ക് ശേഷം അഞ്ചാം പ്രതിയിലേക്കും ആറാം പ്രതിയിലേക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും വേണ്ടപ്പെട്ട ഏഴാം പ്രതിയിലേക്കും SIT എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കാര്യത്തിൽ ഇനി എന്തുണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.